കേന്ദ്ര വന്യജീവി നിയമ ഭേദഗതിയുമായി സംസ്ഥാന സർക്കാർ. ബില്ല് നാളെ മന്ത്രിസഭ ചർച്ച ചെയ്യും. ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിന് കളക്ടർക്ക് ശുപാർശ ചെയ്യുന്നതിനും നാടൻ കുരങ്ങുകളെ അതിസംരക്ഷിത പട്ടികയിൽ നിന്നും മാറ്റുന്നതടക്കമുള്ള നിയമ ഭേദഗതിയാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. അതേ ബില്ല് പാസ്സായാലും രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുമോ എന്ന കാര്യവും പ്രധാനമാണ്.
നാളത്തെ മന്ത്രിസഭാ യോഗമാണ് ബില്ല് പരിഗണിക്കുക. ബില്ലുകളിൽ മന്ത്രിസഭയുടേതാണ് അന്തിമ നിലപാടെന്നാണ് സർക്കാർ നിലപാട്. നിയമപ്രശ്നങ്ങളിൽ അഭിപ്രായം പറയേണ്ടത് നിയമവകുപ്പായതിനാൽ ചീഫ് സെക്രട്ടറിയുടെ സംശയങ്ങൾ മന്ത്രിസഭ തള്ളാനാണ് സാധ്യത. നിയമവകുപ്പാണ് ബില്ല് തയ്യാറാക്കിയത്. ജനവാസ കേന്ദ്രങ്ങളിലെത്തി മനുഷ്യരെ മുറിവേൽപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്ന വന്യജീവികളെ വെടിവെച്ചു കൊല്ലുവാൻ ശുപാർശ ചെയ്യുവാനുള്ള അധികാരം കളക്ടർക്ക് കൂടി നൽകും. നാടൻ കുരങ്ങുകളെ അതിസംരക്ഷണ പ്രാധാന്യമുള്ള ഷെഡ്യൂൾ 1-ൽ നിന്ന് 2-ലേക്ക് മാറ്റാനുള്ള അധികാരവും സംസ്ഥാനത്തിനാകും. ഷെഡ്യൂൾ 2-ൽ വരുന്ന നാടൻ കുരങ്ങുകളെയും കാട്ടുപന്നികളെയും ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കുവാനുള്ള അധികാരവും സംസ്ഥാനമെടുക്കും. വിദഗ്ധ സമിതിയുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ 6 മാസത്തേക്കാണ് ഒരു ജീവിവർഗത്തെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുക. ഇത്തരം ജീവികളെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ചുമതലപ്പെടുത്തുന്ന ആർക്കും വെടിവെച്ചു കൊല്ലാം. കേന്ദ്ര നിയമത്തിന് വിരുദ്ധമായ ഭേദഗതികൾ വരുത്താനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ആദ്യമായാണ് ഒരു സംസ്ഥാനം ഈ നിയമം ഭേദഗതി ചെയ്യുന്നത്. നിയമസഭ പാസാക്കിയാലും രാഷ്ട്രപതിയുടെ അംഗീകാരം വേണം. അത് ലഭിക്കുമോ എന്നതിൽ ഉറപ്പില്ല. എങ്കിലും മലയോര മേഖലയിലെ ഗുരുതര പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിയമനിർമ്മാണത്തിന് ശ്രമിച്ചതിന്റെ രാഷ്ട്രീയ നേട്ടമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് വിലയിരുത്തുന്നു. ബില്ലിൽ ജനവാസ കേന്ദ്രം, സ്വയം പ്രതിരോധം എന്നിവയെ നിർവചിച്ചത് പര്യാപ്തമല്ലെന്ന് ചീഫ് സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയതായാണ് സൂചന. എന്നാൽ ഇത്തരം സംശയങ്ങൾ ഉന്നയിച്ച് ബില്ല് വൈകിപ്പിക്കുന്നു എന്നാണ് മന്ത്രിമാരുടെ ആരോപണം. News desk, Cityvision.